മോനെ പ്രിൻസിപ്പാളെ, പലന്തയ്ക്ക് പിറന്നവനെ, ഇൻക്വിലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, SFI സിന്ദാബാദ്.
സ്കൂളിലെ അധ്യാപകരുടെ കാല് കഴുകി വിദ്യാർത്ഥികൾ അധ്യാപകരെ പൂജിച്ചത് അടിമത്തത്തിന്റെ പ്രതീകമാണെന്ന് പറഞ്ഞ എസ്എഫ്ഐയുടെ നേതാക്കന്മാർ സ്കൂളിലെ അധ്യാപകരെ എങ്ങനെയാണ് പൂജിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. വിദ്യാർത്ഥി സംഘടനയായ എസ്എഫ്ഐ അധ്യാപകരെ പൂജിക്കുന്നത് അവർക്ക് റീത്ത് വച്ചും കുഴിമാടമൊരുക്കിയും കസേര കത്തിച്ചും അധ്യാപകരുടെ വസ്ത്രത്തിൽ മഷി കുടഞ്ഞും അധ്യാപകരെ കേട്ടാലറയ്ക്കുന്ന പച്ച തെറി വിളിച്ചുമാണ്. ഇതാണോ വളർന്നുവരുന്ന തലമുറ പഠിക്കേണ്ടതെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കണം. സ്കൂളിലെ അധ്യാപകരുടെ കാലുകഴുകി വിദ്യാർത്ഥികൾ അധ്യാപകരെ പൂജിച്ചത് വലിയൊരു അപരാധമായാണ് വിദ്യാഭ്യാസ മന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ്എഫ്ഐയും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ വേദിയിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും കാലിൽ ഒരു കൊട്ടി തൊട്ടു തൊഴുന്നതും അടിമത്തത്തിന്റെ പ്രതീകമാണോ? മാതാ, പിതാ, ഗുരു, ദൈവമെന്നാണ് നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അച്ഛനെയും അമ്മയെയും പോലെ അറിവ് പകർന്നു തരുന്ന അധ്യാപകരെയും ബഹുമാനിക്കണമെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇതാണ് ഭാരതീയ സംസ്കാരം. നമ്മെ മറ്റുള്ള ആൾക്കാരിൽ നിന്നും വേർതിരിച്ചു കാണിക്കുന്നതും നമ്മുടെ ഈ സംസ്കാരത്തിന്റെ ഭംഗിയാണ്. ആ മൂല്യങ്ങളെയാണ് ഇല്ലാതാക്കുവാൻ ഇവിടുത്തെ പ്രമുഖ വിദ്യാർത്ഥി സംഘടനയും വിദ്യാഭ്യാസ മന്ത്രിയും ശ്രമിക്കുന്നത്.